എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ എങ്ങനെ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്ന ഒരു ഓപ്ഷനാണ്. അത് എല്ലാവർക്കും അറിയുന്ന രീതിയാണ്, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അത് നിങ്ങൾ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ ക്രോം ഇതേപോലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കെ സ്മാർട്ട് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ മൊബൈൽ വഴി മൊബൈൽ ആപ്പുണ്ട്, കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാൻ പറയുന്ന രീതി ചെയ്യുക. ഓക്കെ, കെ സ്മാർട്ട് ഗൂഗിൾ ക്രോം എടുക്കുക, കെ സ്മാർട്ട് ടൈപ്പ് ചെയ്തെടുക്കുക, സെർച്ച് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് വരുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അവരുടെ സൈറ്റിലോട്ട് പോകും. ഓക്കെ, അതിൽ നമ്മൾ ഒരുപാട് സർട്ടിഫിക്കറ്റ് ഇതുവഴി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ഇപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ഡെത്ത് സർട്ടിഫിക്കറ്റും എങ്ങനെയാണെന്ന് മാത്രമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങൾ ഇതിനകത്ത് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഓക്കെ, ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എടുക്കുക. അതിനകത്ത് എല്ലാ സർട്ടിഫിക്കറ്റ് ഓപ്ഷൻസും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ബസ് നമ്മൾ ഫൈൻഡ് ഒന്നുകൂടി കാണിച്ചു തരാം. കെ സ്മാർട്ട് സെർച്ച് ചെയ്യുക, ഇത് ക്ലിക്ക് ആക്കുക. എന്നാൽ നിങ്ങൾ ഫൈൻഡ് സർട്ടിഫിക്കറ്റ് എടുക്കുക, അത് ബർത്ത് സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഇവിടെ നമ്മൾ ആവശ്യമുള്ള ഈ 3 4 ഇതുണ്ടാവും. അത് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുക, സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ ക്ലിക്ക് ആക്കിയിട്ട് ഞാനിപ്പോൾ കൊല്ലം സെലക്ട് ചെയ്യണം. എന്നിട്ട് നമുക്ക് ലോക്കൽ ബോഡി പഞ്ചായത്താണോ അതല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആണോ അതല്ലെങ്കിൽ കോർപ്പറേഷൻ ആണോ. അപ്പോൾ ഞാൻ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ആക്കിയാണ്. ലോക്കൽ ബോഡി ഇത് നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യാൻ നമ്മൾ താമസിക്കുന്ന ഏരിയ അല്ല ആയിരിക്കത്തില്ല. നമ്മളെ കുട്ടി ജനിക്കുന്ന ഏത് ഹോസ്പിറ്റലിലാണോ ആ ഹോസ്പിറ്റൽ നിൽക്കുന്ന ലൊക്കാലിറ്റി ഏതാണോ അതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമ്മൾ ചിലപ്പോൾ കോർപ്പറേഷൻ ആയിരിക്കാം ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്, പഞ്ചായത്തായിരിക്കാം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ആയിരിക്കാം. അത് നിങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് എപ്പോഴും ശ്രദ്ധിക്കുക. ഞാൻ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്തു. ലോക്കൽ ബോഡി ഏതാണ് നമ്മളത് കുറച്ച് എപ്പോഴും ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ഹോസ്പിറ്റൽ ജനിക്കുന്ന കുട്ടി നിൽക്കുന്ന ഹോസ്പിറ്റൽ ആ ലൊക്കാലിറ്റി ഏതാണോ അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനത് ഗ്രാമപഞ്ചായത്തിനകത്ത് ഫസ്റ്റ് ആദ്യം ചെല്ലുന്ന പഞ്ചായത്താണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. കുട്ടി പെണ്ണാണോ ആണാണോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ പിള്ളേ നമ്മളെ മക്കളെ ഡേറ്റ് ഓഫ് ബർത്ത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് മാസം അതേപോലെ തന്നെ ഏത് ദിവസം എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. എന്നിട്ട് നമ്മൾ കുട്ടിയുടെ മദറിൻ്റെ പേര് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക, ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് സെർച്ച് ചെയ്യുക. ഉണ്ടാ അപ്പോൾ കാണിക്കുന്ന സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് ഫെച്ചഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ പേര് ഇവിടെ എല്ലാം കാണിക്കുന്നുണ്ട്. ഹോസ്പിറ്റൽ. ഓക്കെ, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇതിനാവശ്യമുള്ള സർട്ടിഫിക്കറ്റ്. ഓക്കെ ചെയ്യാം. എന്നിട്ട് പ്ലീസ് വെരിഫൈ not, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് സർട്ടിഫിക്കറ്റ്. ഓക്കെ, നമുക്ക് ഡൗൺലോഡ് പ്രിൻ്റ് ഔട്ട് ഓപ്ഷൻ ഉണ്ട് ഡയറക്റ്റ്. അതല്ലെങ്കിൽ നമ്മൾ മൊബൈലിനകത്താണോ അതല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്താണോ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് നമുക്ക് സൂക്ഷിച്ച് കമ്പ്യൂട്ടറിലോ മൊബൈലിലോ നമുക്ക് സേഫ് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കാം. ഓക്കെ, ഇതൊരു ഈസിയാണ്. ഓക്കെ, ക്ലോസ് ചെയ്യുക. ഓക്കെ, അടുത്ത നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ് എങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. ബർത്ത് സർട്ടിഫിക്കറ്റ് ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇതുപോലെ സെലക്ട് ചെയ്യുക. നമ്മൾ ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ, കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ നമ്മൾ ഫസ്റ്റ് നമ്മൾ പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ ഒക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അന്നേരം അവർ തരുന്ന രസീത് കൈ വെച്ചിരിക്കണം. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് ഇവിടുന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് എല്ലാം എന്ന് മരണപ്പെട്ട ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ തരും. നമ്മൾ രസീത് കൈ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് അത് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സെർച്ച് ചെയ്തിട്ട് ഇതേ സെയിം ഓപ്ഷൻ എല്ലാം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡൗൺലോഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് 5 മിനിറ്റായി. പക്ഷെ എന്നാലും വീഡിയോ എത്ര ലോങ് ആണെങ്കിലും പക്ഷേ നമ്മളിത് 1 മിനിറ്റ് കൊണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഒരു സിമ്പിളായിട്ട് നമ്മൾ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതേപോലെ ഒരുപാട് ഓപ്ഷൻ സർട്ടിഫിക്കറ്റൊക്കെ ഇതിനകത്തുണ്ട്. ഏതെങ്കിലും സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, ഇതിൻ്റെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ, ഇത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ വിൻഡോയിലോട്ട് ഓപ്പൺ ആയി വരും. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളത് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.